ത്തിന്റെ മുന്നോടിയായിട്ട് ഞണ്ടിനെ മുഴുവൻ ബെന്നി ഇതേ ഇങ്ങനെ പാത്രത്തിലേക്ക് ഇങ്ങനെ എടുത്തിടുന്നുണ്ട്. അപ്പൊ ഏകദേശം ഇത് എത്ര കിലോ ഉണ്ടെന്ന് പറഞ്ഞേ?
രണ്ട് കിലോയ്ക്ക് മേലുണ്ട്.
രണ്ട് കിലോയ്ക്ക് മുകളിൽ നിന്നിട്ട് ഒരു ഞണ്ട് എന്ന് പറയുന്നത് എന്ത് വലിയ ഞണ്ടല്ലേ ശരിക്കും. ഒരു വലിയ ഞണ്ട് വെച്ച ഒരു കിലോ ഉണ്ടാവില്ല ബെന്നി?
വലിയ ഞണ്ട, ഇതിൽ വലിയ ഞണ്ടുണ്ടാവും.
വലിയ ഞണ്ടാണ്. ഏ
ഒരു ഓ ഇത് ഒരെണ്ണം ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമൊക്കെ വരും.
വരൂ അല്ലേ? അപ്പൊ ഇത് എങ്ങനെ ഞണ്ടിനെ വൃത്തിയാക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഈ കാലൊക്കെ പറിച്ച് നമ്മൾ മാറ്റി വെക്കുവോ?
അതെ അതെ അതെ, കാലൊക്കെ മറിച്ച് നോക്കും.
ഓ ദേ നോക്കി അതിൻ്റെ ഉള്ളിലേക്ക് കാണിച്ചേ, ദാ ഇങ്ങനെയാണല്ലേ ഞണ്ടിൻ്റെ ഉള്ളിൽ മുട്ടയാണത്.
അത് മുട്ട നല്ല ആ കഴിക്കാൻ പറ്റുന്ന സാധനം.
നമുക്ക് കഴിക്കാൻ പറ്റുമോ? ആ ഞണ്ട് മുട്ടയുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിലൊക്കെ മുട്ടയാണല്ലോ. അപ്പൊ ഇതിന്റെ ഇറച്ചി എന്ന് പറഞ്ഞാൽ എവിടെയാ?
ഇതിന് ഇറച്ചി എന്ന് പറഞ്ഞ സാധനമാണ് ഇതിൻ്റെ ഇതിനുള്ളിലിരിക്കുന്നത്. ഇതിനുള്ളിലാണ് സാധനം.
ആ ഞണ്ടിന്റെ. അപ്പൊ വലിയ ഞണ്ടാണെങ്കിലേ കാര്യമുള്ളൂ അല്ലേ?
അതെ അതെ,
അപ്പൊ സംഭവം സെറ്റ്. അങ്ങനെ ദേ വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പൊ കാല് നമ്മൾ എടുക്കില്ലേ?
കാലെടുക്കും.
പിന്നെ ഇതാ ചിറകോ, അത് അത് കളയും അല്ലേ?
ആ അതൊക്കെ നമുക്ക് കളയാം. നമുക്ക് ചെറു ചെറുതൊക്കെ കളയാം. പക്ഷേ ചെറിയ കാലുകളൊക്കെ ഇതിനകത്തൊക്കെ മാംസം ഉണ്ടാവും. ഇതിനുള്ളിലൊക്കെ മാംസം ഉണ്ട്, അത് കഴിക്കാൻ പറ്റും.
അതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും അല്ലേ? ഓക്കെ. അപ്പൊ അങ്ങനെ ഞണ്ടുകൾ പല ടൈപ്പില്ലേ ബെന്നി?
ഇതിനകത്തൊക്കെ ഒന്നും കാണില്ല. ഉണ്ട്, പല സൈസുണ്ട്.
പല സൈസ് ഉണ്ട്. കായല്, കരിഞ്ഞണ്ട്, അങ്ങനെ സംഭവമൊക്കെ അല്ലേ?
കടലിലെ ഞണ്ടുണ്ട്. പക്ഷെ ടേസ്റ്റ് ഇതിനാണ്.
ഇതേ കണ്ട പാൽ ഞണ്ടിന്,
ഈ ഈ ഈ കാ ഈ കായലിലെ ഞണ്ടിനാണ് ടേസ്റ്റ്.
കായലിലെ ഞണ്ടിന് ടേസ്റ്റ് അല്ലേ? അപ്പൊ അതേ അങ്ങനെ ഞണ്ട് അങ്ങനെ നമ്മൾ വൃത്തിയാക്കി എടുക്കുകയാണ്. ഇതേ മുട്ടയുണ്ട്, കുറെ ലിവറും സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഒന്നും കളയണ്ട കേട്ടാ. അപ്പൊ അതേ ഇതാണ് മക്കളെ കണ്ട ഞണ്ട് ഇങ്ങനെ ഫ്രഷ് ആയിട്ട് കഴുകി വൃത്തിയാക്കി കയ്യും കാലും തലയും അതേപോലെ ഉടലൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ അവിടെ ചട്ടി ഇങ്ങനെ അതേ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അതിൽ ചേർക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, സബോള. അപ്പൊ ഇതെല്ലാം കൂടിയിട്ട് എന്ത് ചെയ്യുന്ന അറിയോ? ഇതെന്തിട്ടാ മുളക് പൊടി, മഞ്ഞപ്പൊടി അല്ലേ?
മഞ്ഞപ്പൊടിയുണ്ട്, മസാലപ്പൊടിയുണ്ട്.
പിന്നെന്താ മസാലപ്പൊടി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ വെക്കേണ്ട രീതി കൂടി പറഞ്ഞു തരാണ് കേട്ടാ. അപ്പൊ ദേ ഇതിങ്ങനെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ അതിലിട്ട് അങ്ങോട്ട് വാട്ടിയെടുത്തതിന് ശേഷമാണ് ബാക്കി പരിപാടി കേട്ടാ. അപ്പൊ ആ കടുക് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞണ്ട് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യാൻ പോകണം ആദ്യം?
ആദ്യം ഞാനിടുന്ന തക്കാളിയാ.
തക്കാളി ആദ്യം എന്താ അതിലേക്ക് അങ്ങോട്ട് ഇടാൻ പോവാണ്. സത്യത്തില് ഞണ്ട് കറി വെക്കുന്ന ആൾക്കാരൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടാവും. പക്ഷെ ഇത് എളുപ്പത്തിൽ എങ്ങനെ കറി വെക്കാന്നാണ്. ആ അതാ സൗണ്ട് വന്നിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന്. സോഫി, ഇത് സാധാരണ ഒരു മീൻ അല്ല ഞണ്ട് കറി തന്നെയാണ് അല്ലേ? പ്രത്യേകതയൊന്നുമില്ല.
സാധാരണ ഞണ്ട് കറിയാ, പക്ഷെ ഇത് എളുപ്പം ചെയ്യാൻ വേണ്ടിയാ ഇങ്ങനെ ചെയ്തത്.
അതെ അല്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ അതേ തക്കാളിയും മിളകും ഇഞ്ചിയും പിന്നെ എന്തിട്ടാ ഇടുക?
എല്ലാം ഇടുക.
എല്ലാം ഒരുമിച്ച് ഇടുവോ?
ഉം.
അപ്പൊ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഒരുമിച്ച് ഇട്ടിട്ട് ഇതാ അങ്ങനെ നമ്മൾ ഇതേ അതിനെ അങ്ങോട്ട് വാട്ടി. അയ്യോ കൈ പൊള്ളിടി വെളിച്ചെണ്ണ. എന്റെ പൊന്നേ, അത് ഇത്തിരി ചൂട് കൂടി പോയി. നേരത്തെ ചൂടാവാണ്ടായിരുന്നു. അപ്പൊ അതേ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ട ഞണ്ടൊക്കെ കഴുകി ഇങ്ങനെ വൃത്തിയാക്കി വെച്ചാണ് കണ്ട. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇത്രയും വലിയ ഞണ്ട് കാണുന്നതും അതുപോലെ കഴിക്കണതും കേട്ടാ. അപ്പൊ ഇനി ഇതെന്ത് ചെയ്യാൻ പോവാ?
ഇതിന്റെ പുറത്തങ്ങ് വെക്കുക.
ആഹാ, ഇത് അതിന്റെ പുറത്തേക്ക് തന്നെ ഇടാൻ പോവാണോ?
ഉം.
ആ അപ്പൊ ഇങ്ങനെയാണ് കറി വെക്കണ കേട്ടോ. ഞാൻ ഓർത്തേ ഏ രീതിയാണ്.
ഇങ്ങനെയല്ല, സ- ഓരോരുത്തർക്കും ഓരോ രീതി വെക്കും. ഞാനിത് എളുപ്പത്തിന് അങ്ങ് വെക്കുന്നത്.
അതെ അല്ലേ? ദേ അപ്പൊ നമ്മള് മസാലകൾക്ക് ആ ഞണ്ട് റോസ്റ്റ് ആക്കാൻ പോവാണ്.
ഞണ്ട് കറിയല്ല ഇത്, ഞണ്ട് റോസ്റ്റ്.
ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ ഇങ്ങനെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വൈകുന്നേരം ഈ പാത്രത്തിൽ കൊള്ളാത്ത കാരണം ആ പാചകം ഞാനായിരിക്കും. ഇപ്പൊ ഈ പാചകം സോഫിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു ഞണ്ട് കറിയാണ് കേട്ടാ. അപ്പൊ അതേ വെള്ളമൊക്കെ ഒഴിച്ച് ഇനി നമ്മൾ അടച്ചു വെക്കോ?
പൊടിയും കൂടെ എടുക്കണം.
ആ അതേ മസാല ഇടാൻ മറന്നുപോയി. ആ അതേ ഇട്ടുടാ.
കണ്ടോ, ഈ സംഭവം അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ദേ അവനെ അങ്ങോട്ട് നനക്കി കൊടുത്ത്, ആ ഇത് മറന്നു കിടക്കുന്ന സംഭവമായിരുന്നു. ഉപ്പിട്ടു പാകത്തിന് മതിട്ടാ. കൂടിയാ പിന്നെ ഇടാം, അല്ല കുറഞ്ഞാ പിന്നെ ഇടാം, കൂടി കഴിഞ്ഞൊന്നും ചെയ്യാൻ പറ്റില്ല. പണ്ട് ഞാൻ ഉപ്പിന് പകരം പഞ്ചസാര ഇട്ട് കറി വെച്ചിട്ടുണ്ട്, മതിയാവില്ല. ദേ അങ്ങനെ പാചകം. അപ്പൊ ദേ നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഞണ്ട് ഇതാ ഇങ്ങനെ കിടന്നിങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ കളർ മാറിയിട്ടുണ്ടല്ലോ, ഞണ്ടിന്റെ ഇട്ട പോലെയല്ലല്ലോ,
അതെ അതെ.
പിന്നെ വേകുമ്പോ കളർ മാറത്തില്ല.
വേകുമ്പോ കളർ മാറും അല്ലേ? അപ്പൊ ദേ ഞണ്ട് ഇതാ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. സംഭവം ദേ ഇങ്ങനെ തിളച്ച് മറിയണ് മക്കളെ, കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതാ നല്ല കടിക്കാൻ പാകത്തുള്ള ഒരു പീസ് ഇട്ട അവിടേക്ക്. അപ്പൊ ദേ ഇതങ്ങടെ ഇളക്കി ഇങ്ങോട്ട് മറയുന്നുണ്ട് കേട്ടാ.
നടക്കട്ടെ.
ഞണ്ട് കറിയാണ്, ഞണ്ട് കറി. ആഹാ, കാണുമ്പോ തന്നെ വായക്കട വെള്ളം വരുന്നുണ്ട്. ഇതാണ് എടുത്തിടാൻ പോണത് അല്ലേ? അപ്പൊ ദേ ഈ ഒരു പീസ് ഇതിന്റെ ഏത് ഭാഗമാണെന്ന് എനിക്ക് അറിയാൻ പറ്റണില്ല.
ചാറും.
ഏഹ് മസാലയും കൂടി ഇതാ അതിലേക്ക് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാനിതൊന്ന് ഒന്നും നടക്കില്ല ഇപ്പൊ, ഇതിന് ചൂടാറിയിട്ട് കഷ്ണം കൊണ്ടിട്ടത് ഒരു കഷ്ണം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവനെ നമ്മൾ ഇതേ അങ്ങോട്ട് എടുക്കാൻ പോവാണ്. ഉം ഇറച്ചി കേട്ടോ ഇത്. ഓ കുറച്ച് എരിവ് കൂടി പോയിട്ടാ സംഭവം. ദേ ഇതിന്റെ മെയിൻ പീസാണ്. ഞണ്ടിന് ഇത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇപ്പോഴറിയണ കേട്ടാ. സംഭവം പൊളിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ആർക്കെങ്കിലും വെച്ച് നോക്കണമെങ്കിൽ വെച്ചോന്ന്. ഇതൊക്കെ നമ്മളിങ്ങനെ ഒരു പരീക്ഷണല്ലേ. ആ സനി നോക്കി വെള്ളം ഇറക്കിക്കൊണ്ട് നിൽക്കാ. സനി ഇതെന്നത് പിടിച്ചേ, ഇതാ ഒരു കഷ്ണത്തെ കഴിച്ചേ നോട്ടെ.
പിന്നെ എന്തുവാ?
ഒന്നും നോക്കണ്ട, കടിച്ചോ. ആ എപ്പടി ഇருக்கு? നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
സൂപ്പർ.
അപ്പോൾ ദേ അങ്ങനെ സംഭവം നമ്മളിതാ ഇങ്ങനെ ഒരു കഷ്ണം കൂടി ഉണ്ട്, അതും കൂടി ഞങ്ങൾ അടിപൊളി. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയേട്ടാ. Thank you.